ഈ മാസം പതിനാലിനാണ് എൽ കെ ജി വിദ്യാർത്ഥിയായ ആദിക കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. പന്ത്രണ്ടിന് പനി ബാധിച്ച കുട്ടിയെ ചേറ്റുകുഴിയിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ചു. ഇവിടെ നിന്നും നിർദ്ദേശിച്ച മരുന്നുകൾ കുട്ടിക്ക് നൽകിയെങ്കിലും പതിനാലിന് പനി മൂർച്ഛിച്ചു. ഇതോടെ കട്ടപ്പനയിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ചു. ശിശുരോഗ വിദഗ്ധൻ അവധിയിലായിരുന്നെങ്കിലും ഡ്യൂട്ടി ഡോക്ടർ കുട്ടിയെ പരിശോധിച്ചു. തുടർന്ന് ഹൃദയമിടിപ്പ് കൂടുതലാണെന്ന് മനസ്സിലാകുകയും ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. മുൻപ് കൂടുതൽ അളവിൽ മരുന്ന് നൽകിയതാണ് കുട്ടിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമെന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. പിന്നീട് കുട്ടിക്ക് മറ്റു കുഴപ്പങ്ങളില്ലാത്തതിനാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ നിന്നും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ വീട്ടിലെത്തി മണിക്കൂറുകൾക്കുള്ളിൽ അസുഖം മൂർച്ഛിച്ചത് കാരണം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരണപ്പെട്ടു.
ഞാൻ അന്നപ്പോഴാണ് ഡോക്ടറോട് എടുത്ത് ചോദിച്ചായിരുന്നു, ഡോക്ടറെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കാണിക്കണോ ഞാൻ ഡോക്ടറോട് ഞാൻ എടുത്ത് ചോദിച്ചത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു വേറെ ഒരു കുഴപ്പമില്ല, കുഞ്ഞിന് ഈ മരുന്ന് ഓവർഡോസ് ചെന്നതിൻ്റെ ഇതുകൊണ്ടാണ് കുഞ്ഞിന് തളർച്ചയും ഒക്കെ വന്നത്, അതുകൊണ്ടല്ല വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും പിറ്റേ ദിവസം പതിനഞ്ചാം തീയതി അവിടെ പീഡിയാട്രീഷ്യൻ വരുന്നുണ്ട്, അന്നപ്പം കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞ വിശ്വാസപ്രകാരം നമ്മൾ കുഞ്ഞിനെ നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ ശരീരം മൊത്തം തണുത്ത് മരയ്ക്കുകയും അവൾക്ക് ആ ദേഹം മൊത്തം വിയർക്കുകയും ശരീരവേദനയും വയറുവേദനയും തലയ്ക്കകത്ത് വേദനയൊക്കെയാണെന്ന് പറയുന്നത്. അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചിട്ട്.
ചേറ്റുകുഴിയിലെ ചികിത്സാ പിഴവ് പുറത്തറിയാതിരിക്കാൻ കട്ടപ്പന സഹകരണ ആശുപത്രിയിലെ ഡോക്ടറും കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. ഇത് കാരണം തുടർ ചികിത്സ ലഭ്യമാക്കുകയോ മറ്റാശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്യാതെ പറഞ്ഞു വിടുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ പരാതി.
എന്നെ ചാരിയിരിക്കുന്നു, എങ്ങനെയൊക്കെ ഇരിക്കാവോ അങ്ങനെയൊക്കെ ഇരുന്ന് വിറയ്ക്കും. ഇത് മരുന്നെല്ലാം കാണിച്ചപ്പോഴവർ ഈ മരുന്ന് കൊടുക്കരുതായിരുന്നു, ഇത് കൊടുക്കേണ്ടതല്ല, ഇത് ഓവർ ഡോസാണ് എന്നൊക്കെ കൊച്ചിനും മോനോട് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. ഇത് എവിടുന്നാണ് മേടിച്ചതെന്ന് ആശുപത്രിയുടെ കാര്യം ആദ്യം അവൻ പറയുന്നില്ലായിരുന്നു. പക്ഷേ ആ സമയത്തെങ്കിലും അവർ ഞങ്ങളോട് ഈ മരുന്ന് ആശുപത്രിയെ രക്ഷിക്കാതെ ഞങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള മാർഗം എന്തെങ്കിലും അവർ നോക്കിയിരുന്നെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയെടുത്തേനായിരുന്നു. ഞങ്ങൾ ഇത്രയും സങ്കടത്തിലാഴ്ന്നു പോവുകയല്ലായിരുന്നു.
സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ പോലീസിലും idukki ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നും കുട്ടിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയതിനാൽ ശിശുരോഗ വിദഗ്ധനുള്ള ആശുപത്രിയിലെത്തിച്ച് ഉടൻ ചികിത്സ നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നതായും സഹകരണ ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.